ആരോഗ്യ ഇൻഷുറൻസ് എടുത്തിട്ടുള്ളവർക്ക് വമ്പൻ പ്രഖ്യാപനം വന്നു ചേർന്നിരിക്കുന്നു. ഇന്നലെ മുതൽ പദ്ധതി നടപ്പിലാവുകയും ചെയ്തിട്ടുണ്ട്. രാജ്യമെമ്പാടും ഇൻഷുറൻസ് എടുത്തവർക്ക് ഇനി മുതൽ ഏത് ആശുപത്രികൾ വഴിയും സൗജന്യമായിട്ട് ചികിത്സ തേടാൻ വേണ്ടിയാണ് പുതിയ നിയമം കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നലെ മുതൽ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം മുതൽ ഈ നിയമം നടപ്പിലാക്കി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ രാജ്യമെമ്പാടും നമുക്ക് സമീപമുള്ള അല്ലെങ്കിൽ നമുക്ക് വിശ്വസ്തതയുള്ള ഏത് ആശുപത്രികളിലും സൗജന്യ ചികിത്സ, അതോടൊപ്പം തന്നെ മറ്റെന്തെങ്കിലുമൊക്കെ ശസ്ത്രക്രിയകളാണെങ്കിൽ അങ്ങനെ, ഇനി അതോടൊപ്പം തന്നെ മറ്റേതെങ്കിലുമൊക്കെ ചികിത്സയ്ക്ക് വേണ്ടി എത്തിച്ചേരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ആശുപത്രി അല്ലെങ്കിൽ വിദഗ്ധ സേവനം നൽകുന്ന ആശുപത്രി നമുക്ക് തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി സാധിക്കും. ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ സൗജന്യമായിട്ട് തന്നെ നമുക്ക് ചികിത്സ തേടുന്നതിന് വേണ്ടി സാധിക്കും. ഇപ്പോൾ ഏറ്റവും പുതിയ നിയമം നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയിരിക്കുകയാണ്. ആരോഗ്യ ഇൻഷുറൻസ് വിവിധ സ്വകാര്യ ഏജൻസികൾ നൽകുന്ന അല്ലെങ്കിൽ സ്വകാര്യ കമ്പനികൾ നൽകുന്ന ആരോഗ്യ ഇൻഷുറൻസ് ഉള്ളവർക്ക്, അതായത് വർഷം തോറും അല്ലെങ്കിൽ അർദ്ധവാർഷിക തലത്തിൽ അല്ലെങ്കിൽ മാസം തോറും നമ്മൾ പ്രീമിയമൊക്കെ അടയ്ക്കുന്ന ഇൻഷുറൻസ് എടുത്തിട്ടുള്ളവർക്കാണ് ഈ നിയമം ബാധകമാകുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ട്, Ayushman bharath ഇൻഷുറൻസ് അഞ്ച് ലക്ഷം രൂപ വരെയൊക്കെ ലഭിക്കുന്ന. എന്നാൽ ഈ ആരോഗ്യ ഇൻഷുറൻസ് ഇതിൽ കവർ ചെയ്യുകയില്ല. അതായത് സൗജന്യ ചികിത്സ നമുക്ക് ഇഷ്ടമുള്ള ആശുപത്രിയിൽ എടുക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഇത് സർക്കാർ അംഗീകരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ സർക്കാരുമായി ടൈപ്പ് വെച്ചിരിക്കുന്ന സ്വകാര്യ ആശുപത്രികളിൽ മാത്രമായിരിക്കും ലഭിക്കുന്നത്. എന്നാൽ നമ്മൾ ഈ പറയുന്ന ആരോഗ്യ ഇൻഷുറൻസിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നത് മുഴുവനും സ്വകാര്യ ഇൻഷുറൻസ് കമ്പനികളുടെ അല്ലെങ്കിൽ സർക്കാർ അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന ഇൻഷുറൻസ് ഏജൻസികൾ നൽകുന്ന ആരോഗ്യ ഇൻഷുറൻസ് എടുത്തിട്ടുള്ളവർക്കാണ്. അവരുടെ കുടുംബത്തിനോ അല്ലെങ്കിൽ വ്യക്തിഗതമായിട്ടോ എടുത്തിട്ടുള്ള ഇൻഷുറൻസ് ഉള്ളവരെല്ലാം ശ്രദ്ധിക്കുക. ഇനി മുതൽ നമ്മൾ ചികിത്സ തേടുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് ഇഷ്ടമുള്ള ആശുപത്രിയിൽ സൗജന്യ, അതായത് ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിന് വേണ്ടി സാധിക്കും. മുൻപെല്ലാം തന്നെ ചില സ്വകാര്യ ഇൻഷുറൻസ് ഏജൻസികൾ അവരുമായിട്ട് അല്ലെങ്കിൽ അവർ അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന ആശുപത്രിയിലെത്തി രോഗികൾ ചികിത്സ തേടണമായിരുന്നു. എങ്കിൽ മാത്രമാണ് നമുക്ക് ക്യാഷ്ലെസ് ബെനിഫിറ്റൊക്കെ ലഭിക്കുകയുണ്ടായിരുന്നുള്ളൂ. ഇനി അത് മാത്രമല്ല, ഇൻഷുറൻസ് ഏജൻസികൾ അംഗീകരിക്കാത്ത ചില ആശുപത്രികളൊക്കെ ചികിത്സ തേടുമ്പോൾ പിന്നീട് നമുക്ക് റീഇംബേഴ്സ്മെൻ്റ് ഒക്കെ കിട്ടുന്നതിന് വേണ്ടി നീണ്ട നാളത്തെ കാത്തിരിപ്പും, ഇങ്ങനെ പെട്ടെന്ന് ആശുപത്രിയിൽ ചികിത്സ തേടുമ്പോൾ കയ്യിൽ നിന്ന് തുക ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം തന്നെ, സാമ്പത്തികമായിട്ട് ഇൻഷുറൻസ് ഉണ്ടായിട്ടും ക്ലേശം അനുഭവിക്കുന്ന സാഹചര്യം, ഇതിനെയെല്ലാം മറികടക്കുന്നതിന് വേണ്ടിയാണ് ഇൻഷുറൻസ് ഏജൻസികളുടെ ജനറൽ അതോടൊപ്പം തന്നെ ആരോഗ്യ ഇൻഷുറൻസ് ൻ്റെയൊക്കെ ഒരു പ്രത്യേക കൗൺസിലുണ്ട്. അങ്ങനെയുള്ളൊരു കൗൺസിലാണ് ഇതിനെ സംബന്ധിച്ച് ഏറ്റവും പുതിയ ഉത്തരവ് ഇറക്കിയിട്ടുള്ളത്. ഈ തീരുമാനം നമ്മുടെ രാജ്യമെമ്പാടും ആരോഗ്യ ഇൻഷുറൻസ് എടുത്തിട്ടുള്ള വ്യക്തികൾക്കെല്ലാം ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്നതായിരിക്കും. നമുക്ക് ഇഷ്ടമുള്ള ആശുപത്രിയിൽ ചികിത്സ തേടാം. അതുമാത്രമല്ല, നമ്മുടെ ഇൻഷുറൻസ് ഏജൻസിയെ ക്യാഷ്ലെസ് ബെനിഫിറ്റ് ലഭിക്കുന്നതിന് വേണ്ടി നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഈ കാര്യങ്ങൾ അറിയിക്കുകയും വേണം. ഇനി അടിയന്തര പ്രാധാന്യമുള്ള ഘട്ടങ്ങളിൽ എന്തെങ്കിലുമൊക്കെ അപകടം സംഭവിക്കുകയാണെങ്കിൽ പോലും അല്ലെങ്കിൽ ശസ്ത്രക്രിയകളോ മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ട്, ഡേറ്റ് ആശുപത്രികളിൽ നിന്ന് നൽകിയിട്ടുണ്ട്, നമുക്ക് ഇഷ്ടമുള്ള ആശുപത്രി ചികിത്സയ്ക്ക് വേണ്ടി തുടർ ചികിത്സയ്ക്ക് വേണ്ടി തിരഞ്ഞെടുക്കാം. ഈ കാര്യങ്ങളെല്ലാം നാൽപ്പത്തിയെട്ട് മണിക്കൂറിന് മുൻപ്, അതായത് ബന്ധപ്പെട്ട ചികിത്സ തേടുന്നതിന് നാൽപ്പത്തിയെട്ട് മണിക്കൂർ മുൻപ് തന്നെ ബന്ധപ്പെട്ട ഏജൻസി അറിയിക്കണം.
അങ്ങനെ വരുമ്പോൾ നമുക്ക് ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് എനേബിളായി കിട്ടും. നമ്മൾ ഒരു തുക പോലും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ചെറിയ പ്രീമിയത്തിൽ തന്നെ വലിയ ആനുകൂല്യം ലഭിക്കുന്ന നിരവധി ഏജൻസികൾ ഇന്ന് അല്ലെങ്കിൽ നിരവധി ഇൻഷുറൻസ് കമ്പനികൾ ഇന്നുണ്ട്. അപ്പോൾ ഒരു കുടുംബത്തിൽ എല്ലാവർക്കും തന്നെ ഇൻഷുറൻസ് എന്നത്, ആരോഗ്യ ഇൻഷുറൻസ് എന്നത് ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരു കാര്യം കൂടിയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. മറ്റൊരു അറിയിപ്പുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോസ് സൈനിങ് ഓഫ്.